എഗ്മൂർ - കൊല്ലം, എഗ്മൂർഗുരുവായൂർ എക്സ്പ്രസുകൾ ഇരുപത് മുതൽ താമ്പരത്ത് നിന്ന്. സ്റ്റേഷൻ വികസനത്തിന്റെ ഭാഗമായി ഇവിടെ നിന്ന് പുറപ്പെടുന്ന അഞ്ച് ട്രെയിനുകൾ രണ്ടു മാസത്തോളം താമ്പരത്ത് നിന്നും പുറപ്പെടും. മലയാളികൾ ഏറെ ആശ്രയിക്കുന്ന എഗ്മൂർ - കൊല്ലം എക്സ്പ്രസും എഗ്മൂർഗുരുവായൂർ എക്സ്പ്രസും പട്ടികയിലുണ്ട്. ഒന്ന് ആറ് ഒന്ന് പൂജ്യം ഒന്ന് ബാർ ഒന്ന് ആറ് ഒന്ന് പൂജ്യം രണ്ട് എന്ന നമ്പറുള്ള ചെന്നൈ എഗ്മൂർ - കൊല്ലം എഗ്മൂർ എക്സ്പ്രസ് ഇരുപത് മുതൽ ഓഗസ്റ്റ് പതിനെട്ട് വരെ താമ്പരത്ത് നിന്നും യാത്ര ആരംഭിക്കുകയും ഇവിടെ തന്നെ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. താമ്പരത്ത് നിന്നും വൈകിട്ട് അഞ്ച് ഇരുപത്തിയേഴിനാണ് ട്രെയിൻ പുറപ്പെടുക. മടക്ക സർവീസ് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് താമ്പരത്തെത്തും. ഒന്ന് ആറ് ഒന്ന് രണ്ട് ഏഴ് ബാർ ഒന്ന് ആറ് ഒന്ന് രണ്ട് എട്ട് എന്ന നമ്പറുള്ള ചെന്നൈ എഗ്മൂർ ഗുരുവായൂർ എഗ്മൂർ എക്സ്പ്രസ് ഇരുപത് മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ താമ്പരത്ത് നിന്നും യാത്ര ആരംഭിക്കുകയും ഇവിടെ തന്നെ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. ഒന്ന് ആറ് ഒന്ന് രണ്ട് ഏഴ് ബാർ ഒന്ന് ആറ് ഒന്ന് രണ്ട് എട്ട് എന്ന നമ്പറുള്ള ചെന്നൈ എഗ്മൂർ ഗുരുവായൂർ എഗ്മൂർ എക്സ്പ്രസ് ഇരുപത് മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ താമ്പരത്ത് നിന്നും യാത്ര ആരംഭിക്കുകയും ഇവിടെ തന്നെ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. താമ്പരത്ത് നിന്നും രാവിലെ പത്ത് നാൽപ്പത്തിയേഴിനാണ് ട്രെയിൻ പുറപ്പെടുക. മടക്ക സർവീസ് രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് താമ്പരത്തെത്തും. രണ്ട് രണ്ട് ആറ് ഏഴ് ഒന്ന് ബാർ രണ്ട് രണ്ട് ആറ് ഏഴ് രണ്ട് എന്ന നമ്പറിലുള്ള എഗ്മൂർ മധുര എഗ്മൂർ തേജസ് എക്സ്പ്രസ്, ഒന്ന് ആറ് ഒന്ന് ഏഴ് ഒൻപത് ബാർ ഒന്ന് ആറ് ഒന്ന് എട്ട് പൂജ്യം എഗ്മൂർ മാന്നാർഗുഡി എക്സ്പ്രസ്, രണ്ട് പൂജ്യം ആറ് പൂജ്യം അഞ്ച് ബാർ രണ്ട് പൂജ്യം ആറ് പൂജ്യം ആറ് എഗ്മൂർ തിരുച്ചെന്തൂർ എക്സ്പ്രസ് എന്നിവയും ഇരുപത് മുതൽ താമ്പരത്ത് നിന്നാണ് പുറപ്പെടുക. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.